Lucky ഫാമിലിയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ 8 ദിവസങ്ങൾക്ക് ശേഷം അമ്മ വീട്ടിലെത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലെ ജീവിതമൊക്കെ എന്തായിരുന്നു അമ്മ പറ. നമ്മൾ
ഹോസ്പിറ്റൽ ജീവിതം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹോസ്പിറ്റലിലെ ജീവിതം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. 8 ദിവസം എന്തോന്ന് പറയാൻ, അതുപോലൊരു പ്രയാസത്തോടു കൂടിയായിരുന്നു ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നത്. ഇപ്പം പോയതിൽ നിന്നുമെല്ലാം നല്ല സുഖമുണ്ട്. സുഖമായി വീട്ടിൽ വന്ന്.
വീട്ടിൽ വന്നിട്ട് 3 മാസം വരെ റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഹോസ്പിറ്റലിൽ അമ്മ വെയിറ്റ് ഇട്ടാണല്ലേ കിടന്നത്?
ആ,
ആ, വെയിറ്റ് ഇട്ട്
എത്ര കിലോ വെയിറ്റ് അത്?
6 കിലോ.
6 കിലോ വെയിറ്റ് ഇട്ട് അമ്മ കിടന്നു. അതുപോലെ തന്നെ വീട്ടിൽ വന്ന് റെസ്റ്റാണ്.
വീട്ടിൽ റെസ്റ്റാണ്.
പിന്നെ
പിന്നെ നമ്മൾ ആ വീഡിയോ ഏറ്റവും അവസാനം രണ്ടാനമ്മ പെറ്റമ്മ എന്നുള്ള സീരീസിൽ തന്നെ ഏറ്റവും അവസാനം നമ്മൾ കഷ്ടപ്പെട്ടാണ് ആ വീഡിയോ
ഓ, നല്ല നല്ല രീതിയിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഹോസ്പിറ്റലിൽ പോണതിന്റെ തലേ
പോകുന്നതിന്
തലേ ദിവസമാണ് ആ വീഡിയോ ചെയ്തത്.
ദിവസമാണ് പെട്ടെന്ന് ചെയ്ത വീഡിയോ.
പിന്നെ എല്ലാവരെയും കോൾ വിളിയും മെസ്സേജ് എല്ലാം കൂടി കാരണമാണ് ആ വീഡിയോ അന്ന് ചെയ്തത് തന്നെ. പിന്നെ ഇപ്പോൾ എത്ര 8 ദിവസം എന്തായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്.
വീട്ടിൽ അതിനുശേഷം വീഡിയോ ഒന്നും ചെയ്തില്ല.
ഇപ്പോൾ വീഡിയോസ് ചെയ്തിട്ട് അതിനുശേഷം വീഡിയോസൊന്നും ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. 8 ദിവസം വീഡിയോസൊക്കെ ചെയ്തിട്ട് നമ്മളിനി പണ്ടത്തെ രീതിയിൽ തന്നെ വീണ്ടും തിരിച്ചു വരും. വീഡിയോസ് എല്ലാം ഇനി കുഴപ്പമില്ല. അമ്മയ്ക്ക് അത്രയ്ക്ക് നടക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾ
വീഡിയോ ചെയ്യും, വീഡിയോ നമ്മൾ ചെയ്യും, ചെയ്യാൻ ശ്രമിക്കും.
മാക്സിമം നമ്മൾ ചെയ്യാൻ ശ്രമിക്കും.
വീഡിയോസ് ഇനി എല്ലാ ദിവസവും പണ്ടത്തെ പോലെ തന്നെ രാവിലെ എല്ലാ ദിവസവും ഇടുന്ന പോലെ തന്നെ 9 മണിക്ക് ഇനി എല്ലാ ദിവസവും വീഡിയോസ് കാണും. നമ്മൾ സീരിയസ് ഇനി വേറെ സീരീസുകളും മുന്നോട്ട് പോയി രണ്ടാനമ്മ പെറ്റമ്മ എന്നുള്ള സീരീസ് ഇനി എല്ലാ ദിവസവും കാണുന്നതായിരിക്കും. നാളെ തൊട്ട് നാളെ രണ്ടാനമ്മ പെറ്റമ്മ എന്നുള്ള സീരീസ് ഉണ്ടായിരിക്കും നാളെ.
പിന്നെ അമ്മ പറയാം, അമ്മ പിന്നെ പെട്ടെന്ന് വരാൻ കാരണം തന്നെ നമ്മള് കാണാതിരിക്കാൻ അമ്മയ്ക്ക് പറ്റാത്തോണ്ടാണ്.
ഓ, എനിക്ക് 10 ദിവസമാണ് ഡോക്ടർ പറഞ്ഞത്. കുറഞ്ഞത് 10 ദിവസമെങ്കിലും ഹോസ്പിറ്റലിൽ പിന്നെ ചികിത്സ ചെയ്യണം, പിന്നെ മരുന്നും ഇഞ്ചക്ഷനും എല്ലാം കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് പറ്റുന്നില്ല അവിടെ കിടക്കാൻ. അത് കാരണം എനിക്ക് ലക്കിയെ കാണാതെയും ഇവരെയൊന്നും കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ എന്നെ നോക്കിയിരുന്നതാണെങ്കിലും എൻ്റെ ചേച്ചിയാണ്. ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ്. ചേച്ചി 5 ദിവസം ഇരുന്ന്, അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അമ്മ ഇരുന്ന്. അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് സുഖമില്ലാത്തതൊക്കെയാണ്, ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ളത്.
അമ്മൂമ്മയെ നമ്മള് കാണിച്ചിട്ടുണ്ട്
ആ ഉണ്ട് ഉണ്ട്. രണ്ടാനമ്മ പെറ്റമ്മ എന്ന ആ സീരീസിന് ഒരു പാർട്ടിനകത്തുണ്ട് എൻ്റെ അമ്മയും അച്ഛനുമാണത്.
ഒരു പാർട്ടില്.
അപ്പം അവർക്കിങ്ങനെ ഹോസ്പിറ്റലിലൊന്നും ഇരിക്കാൻ പറ്റില്ല, ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ളത് കാരണം. പിന്നെ ഇവക്ക് മോക്കാണെങ്കിലും വന്നിരിക്കാൻ പറ്റില്ല, കുഞ്ഞു ആവില്ല, അമ്മ Lucky ഉള്ളത് കൊണ്ട് ഹോസ്പിറ്റലിലൊന്നും ഇരിക്കാൻ പറ്റില്ല. അത് കാരണം പിന്നെ അത് കാരണം മാത്രമല്ല എനിക്ക് ഇവരെയൊക്കെ മിസ് ചെയ്യണത് കൊണ്ട് അത് പിന്നെ ചോദിച്ചിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഇപ്പോൾ എന്നും പോയി ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. നമ്മുടെ പാറശാല ഗവൺമെൻറ് ആശുപത്രിയിലാണ് ഫിസിയോതെറാപ്പി ചെയ്യാൻ. അത് 10 ദിവസം കറക്റ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഫിസിയോതെറാപ്പി ചെയ്തത് കാരണം കൊണ്ട് എനിക്ക് കുറവുണ്ട്. എന്തായാലും ആദ്യത്തെ നിന്നല്ല, ആദ്യമെല്ലാം അതുപോലെ ഞാൻ 2 മാസം വേദന സഹിച്ച് അങ്ങ് തിന്നെയായിരുന്നു. ഇപ്പോൾ കുറവുണ്ട്. ഇപ്പോൾ അതിൽ നിന്നുമെല്ലാം നല്ല കുറവുണ്ട്. ഇപ്പം പിന്നെ ക്ഷീണം, ആ മരുന്ന് കഴിച്ചതിൻ്റെയൊക്കെ നല്ല ക്ഷീണമുണ്ട്. എന്തായാലും കുറവുണ്ട്. പിന്നെ 3 മാസം റെസ്റ്റും കൂടെ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ്. റെസ്റ്റ് എടുക്കണം, എന്നാലേ അത് കണ്ടിന്യൂ ആയിട്ട്. ഞാൻ വീണെനിക്ക് നടുവിന് പ്രശ്നം പറ്റിയതാണ്. അപ്പം അത് നടുവൊന്ന് നേരെ ആവണമെങ്കിൽ റെസ്റ്റ് എടുത്താലേ പറ്റൂ.
അമ്മയുടെ കാര്യം കേട്ടില്ല. ഇപ്പം ഇനി റെസ്റ്റ്
നമ്മൾ പുതിയ വീഡിയോസൊക്കെ ചെയ്യാൻ നല്ല പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ
നാളെ തൊട്ട് എന്തായാലും സ്ഥിരമായിട്ട് വീഡിയോ നേരത്തെ പോലെ തന്നെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കറക്റ്റ് 9 മണിയാകുമ്പോൾ വീഡിയോസ് ഇടുന്നതായിരിക്കും.
ഇപ്പൊ പഴയതുപോലുള്ള സപ്പോർട്ടൊന്നും ആരെയൊന്നും ഇപ്പൊ ഇല്ല.
വീഡിയോസ് ഇടാത്തതുകൊണ്ട് എല്ലാവരും വിചാരിച്ച് നമ്മൾ നിർത്തിപ്പോയി.
ആ വീഡിയോസ് ഇടാത്തോണ്ടാണെന്ന് നമുക്ക് മനസ്സിലായി.
അതൊന്നുമല്ല, നമ്മൾ സാഹചര്യം ഇങ്ങനെയായിരുന്നു. ഇപ്പം അമ്മ ഹോസ്പിറ്റലായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാത്തത്.
ആ പിന്നെ ഇവൻ എപ്പോഴും ഹോസ്പിറ്റലിലായിരുന്നു. എനിക്ക് പല കാര്യങ്ങൾക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും. അത് കാരണമൊക്കെ ആയിരുന്നു വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും പഴയതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നാ.
ഇങ്ങനെ നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ പഴയതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്താൽ മതി.
ഓ.
അല്ലാതെ സപ്പോർട്ട് നിങ്ങൾ പഴയതുപോലെ തന്നെ നമ്മൾ പഴയതിനേക്കാളും നല്ല ശക്തിയോടെ തന്നെ തിരിച്ചിനി വരും. വീഡിയോസിലൂടെ എല്ലാം തിരിച്ച് വരുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. നമ്മളിനി ചെയ്യുകയും ചെയ്യും. പിന്നെ വീഡിയോസ് നമ്മൾ ഇപ്പം അന്ന് ലാഗായി, അന്ന് കുറേ ദിവസം ലാഗായിപ്പോയി, വീഡിയോസ് ഇടാൻ പറ്റാത്തതിൻ്റെ ഇതുകൊണ്ട് മാത്രം അങ്ങനെയാണ് വ്യൂസ് എല്ലാം കുറഞ്ഞതെന്നാണ് തോന്നുന്നത്. അതിനുശേഷം ഇട്ട വീഡിയോസ് നേരത്തെ എൻ്റെ ഉണ്ടായിരുന്ന വീഡിയോസാണ്, എൻ്റെ ഫോണിൽ കിടന്ന വീഡിയോസാണ്. നേരത്തെ ഞാൻ ടിക്ടോക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ കിടന്ന വീഡിയോസാണ്. ഞാൻ അതിനുശേഷം 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇല്ലാത്തതുകൊണ്ട് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതേപോലെയാണ്, ചേച്ചി എല്ലാവരും പറയണം ഇതേപോലെ വീഡിയോസിൻ്റെ കേസ് അങ്ങനെയാണ് പറഞ്ഞല്ല.
അത് ഞാൻ പറഞ്ഞു.
അതുകൊണ്ടാണ് ചേച്ചി നേരത്തെ ഒരു ബ്ലോഗിൽ,
എല്ലാരും ചോദിച്ചു രണ്ടാനമ്മ പെറ്റമ്മയാവില്ല അത് വരില്ലേ എന്നൊക്കെ ചോദിച്ചു.
അതുകൊണ്ടാണ് നേരത്തെ ഒരു ബ്ലോഗിൽ തന്നെ ചേച്ചി ആ വീഡിയോസിൻ്റെ അമ്മയുടെ വയ്യാത്തതിൻ്റെ കാര്യങ്ങളെല്ലാം അതിനെപ്പറ്റി പറയുന്നുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് മെയിനായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. ഇനി നമ്മൾ വേറെ സീരീസ് നാളെ തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും.
രണ്ടാനമ്മ പെറ്റമ്മ എന്നുള്ള വീഡിയോ നാളെ നമ്മൾ ഇടുന്നതായിരിക്കും ലോങ് വീഡിയോയിൽ. പിന്നെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ വേറൊരു സീരീസ് കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെത്തിയിട്ടുണ്ട്,
നേരത്തേതിനേക്കാൾ പൂർണ്ണ ഇതോടെ തന്നെ തിരിച്ചു വരുമെന്ന് നമുക്ക് നല്ല ശക്തിയോടെ തിരിച്ചു വരുമെന്ന് ഉറപ്പുണ്ട്.
പൂർവാതീത ശക്തിയോടെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാം കയറി വാച്ച് ചെയ്യുക, നിങ്ങളെല്ലാ വീഡിയോയും കയറി വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
മറക്കരുത്. നമ്മൾ ആദ്യം വിജയിച്ചതിന് നമുക്ക് ബ്ലോഗൊന്നും അത്രയ്ക്ക് നമുക്ക് നേരെ അത്രയ്ക്ക് സംസാരിക്കാനും അറിയത്തില്ല. നമ്മൾ ചെയ്തത് തന്നെ ആദ്യം തന്നെ ഷോർട്ട് വീഡിയോസാണ്.
ഷോർട്ട് വീഡിയോസാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഇത്രത്തോളം കൊണ്ട് എത്തിച്ചത്.
ടിക്ടോക്ക് ക്ലിക്ക് ചെയ്ത് എത്തിച്ചത്. നമ്മൾ ടിക്ടോക്കിൻ്റെ ആ വീഡിയോസ് മാത്രമാണ് മൊത്തം എടുത്തിട്ടത്. പിന്നെ അല്ല വൈറലായ 5-6 വീഡിയോസ് എടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിൽ തന്നെ വൈറലായി. ഇനി ബ്ലോഗ്സ് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ അനുസരിച്ച് തന്നെ എല്ലാ ദിവസവും നമ്മൾ ബ്ലോഗ്സും കാണും, എല്ലാ ദിവസവും കാണുമല്ലേ ചേച്ചി? നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുന്നതിൻ്റെ അന്ന് തന്നെ ഒരു 8-9 മണിയൊക്കെ ആകുമ്പോൾ ഷോർട്ട് വീഡിയോ എന്തായാലും വരും. ബ്ലോഗ് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ അതിന് ഇതിനായിട്ടാണ് ഇടാനാണ് വിചാരിക്കുന്നത്.
അങ്ങനെയാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇല്ലേ
അതിൽ ചിലപ്പോൾ മാറ്റമുണ്ടാവും, ചിലപ്പോൾ മാറ്റം ഉണ്ടായി.
ആ മാറ്റം ഉണ്ടാവും എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് ചിലപ്പോൾ നെറ്റ് ഇഷ്യൂ ഒക്കെ വരും ഇടയ്ക്ക്. അപ്പോൾ ഈ 8 മണിക്ക് ഇടാന്ന് വെച്ചിരിക്കുന്ന ഈ രണ്ടാനമ്മ പെറ്റമ്മ എന്നുള്ള സീരീസ് ഫസ്റ്റൊക്കെ നമ്മൾ 8 മണി എന്ന് പറഞ്ഞ് ഒരു കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇടും. അപ്പോൾ ഒരു 8:05 ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് അപ്ലോഡ് ആവുന്നത്. ആ 8 മണി ആകുമ്പോഴേ അത് വീഡിയോ കാണാത്തോണ്ട് ഓരോരുത്തർ ഇങ്ങനെ കിച്ചുവിനെ വിളിക്കുമായിരുന്നു, ചേട്ടാ വീഡിയോ ഇടത്തില്ലേ.
പിന്നെ യൂട്യൂബ് കൊണ്ട് നിറയെ ഉപകാരങ്ങളുണ്ടായി. നിറയെ പേര് ഇപ്പോൾ അമ്മയ്ക്ക് വയ്യെന്ന് പറഞ്ഞപ്പോൾ നിറയെ പേര് എന്നെ കോൺടാക്ട് ചെയ്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേട്ടാ എങ്ങനെ ചേട്ടാ അമ്മയ്ക്ക് കുറവുണ്ടാവട്ടാ, ചേട്ടാ വീഡിയോ സ്ട്രീം ചെയ്ത് ഇപ്പം ചെയ്യണ്ട, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കുഴപ്പമില്ല ചേട്ടാ, നമ്മൾ കൂടെ കാണും വീഡിയോസിൻ്റെ അതൊക്കെ വെയിറ്റ് ചെയ്യാം.
നമ്മൾ വെയിറ്റ് ചെയ്യാം, പതുക്കെ അമ്മയ്ക്ക് അസുഖം മാറിയിട്ടൊക്കെ എല്ലാം തുടങ്ങിയാൽ മതി എന്നൊക്കെ ആയിരുന്നു.
അങ്ങനെ നിറയെ പേര് വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു നമുക്ക്. ഇനി
ഇനി ഇന്നലെ നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടില്ലേ,
നമ്മൾ ചെയ്ത് തുടങ്ങണം
ഇന്നലെ
അച്ഛൻ്റെ ഒരു വീഡിയോ ഇട്ട് നമ്മൾ.
അച്ഛൻ്റെ അത് നേരത്തെ കിടന്ന വീഡിയോ ആണെന്ന് തോന്നുന്നു.
ആ നേരത്തെ
നേരത്തെ കിടന്ന ഒരു വീഡിയോ ആണ് എടുത്തിട്ട്.
ഇന്നലെയാണ് എഡിറ്റ് ചെയ്ത് സമയം കിട്ടിയത് എഡിറ്റ് ചെയ്യാൻ അല്ലേ.
ഇനി തൊട്ട് എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് പണ്ടത്തെ പോലെ തന്നെ
പഴയതുപോലെ.
പഴയതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് എല്ലാം കാണുന്നതായിരിക്കും. ഇപ്പം അമ്മ കുറച്ച് കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെ ആയി.
ഓ, ആക്റ്റീവായി വരുന്നുണ്ട്. എന്നാലും ക്ഷീണമുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇവരൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല.
ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ
അതിലേക്ക്.
ബൈ.
എല്ലാവർക്കും.